Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അമ്മ സംഘടനയുടെ നിലപാടിൽ നിന്ന് വിയോജിക്കുന്ന തരത്തിൽ, പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ പോലും വിയോജിക്കുന്ന രീതിയിലുള്ള പൃഥ്വിരാജിൻ്റെ ഒരു അഭിമുഖം കാണാനിടയായി. അപ്പോൾ അതിനെ തുടർന്ന് ഞാൻ പൃഥ്വിരാജിൻ്റെ നിലപാടും അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ജഗദീഷിൻ്റെ നിലപാടും കൂടെ ചേർത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും ചില സംശയങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക്, കാര്യം ഇത് പൃഥ്വിരാജ് ചിലപ്പം ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്കകത്തുള്ള പവർ ഗ്രൂപ്പിനെ ഭയന്നായിരിക്കത്തില്ലേ എന്നുള്ള രീതിയിലൊക്കെ. ഞാൻ പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ പറയുന്ന പോകുന്നത് ഈ പവർ ഗ്രൂപ്പ് സംബന്ധമായിട്ടോ അമ്മ സംഘടനയുമായിട്ടോ ബന്ധപ്പെട്ടുള്ള കാര്യമല്ല. എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ പൃഥ്വിരാജിൻ്റെ ഒരു നിലപാടിനെ കുറിച്ചാണ്. പൃഥ്വിരാജ് പറഞ്ഞത് അമ്മ സംഘടനയ്ക്കകത്തുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ശുദ്ധീകരണമൊന്നും പൃഥ്വിരാജിനെ കൊണ്ട് സാധിക്കുന്നതല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. പകരം അദ്ദേഹം പറയുന്നത് തൻ്റെ വർക്ക് സ്പേസ്, അതായത് അദ്ദേഹത്തിൻ്റെ തൊഴിലിടം ശുദ്ധമാക്കി നിർത്തത്തക്ക രീതിയിൽ ഉള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, ഞാനിപ്പം ഇന്നലെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷമായിരുന്നു ഇത്തരത്തിലുള്ളൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ, ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇത്തരത്തിലുള്ളൊരു കാര്യം. പക്ഷേ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽഡായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ നമ്മൾ ഈ അടുത്ത കാലത്ത് ഈ ബ്രോഡാഡി എന്ന് പറയുന്ന ലാലേട്ടനും പൃഥ്വിരാജും നായകന്മാരായിട്ടും പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിനകത്ത് അഭിനയിച്ച ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, ആ സിനിമയിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ, അസോസിയേറ്റ് അല്ല, അത് തെറ്റായിട്ട് പറഞ്ഞിരുന്ന ആദ്യം അസിസ്റ്റന്റ് ഡയറക്ടർ അവർക്ക് എന്തോ ശീതള പാനീയത്തിലോ മറ്റോ മയക്കുമരുന്ന് കൊടുത്തതിന് ശേഷം അവരെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്ന് അവരൊരു പരാതിപ്പെട്ടിട്ടുണ്ട്. ഉപദ്രവിച്ചു എന്ന് മാത്രമല്ല, അവരുടെ അത്തരത്തിലുള്ള ഫോട്ടോകളെടുത്ത് അവരെ ഭീഷണിപ്പെടുത്തുകയും കൂടെ ചെയ്തു എന്നുള്ളതാണ് പരാതി. അത് ഹൈദരാബാദിലായിരുന്നു ബ്രോഡാഡിയുടെ ലൊക്കേഷൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ഹൈദരാബാദ് പോലീസിനാണ് അവർ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പരാതി കൊടുത്തതിന് അപ്പം നിലവിൽ അത്തരത്തിലുള്ളൊരു കേസുണ്ട്. അത് പൃഥ്വിരാജ് ഡയറക്ടറായിട്ടും നായകനായിട്ടും അഭിനയിച്ചൊരു സിനിമയാണ് ബ്രോഡാഡി എന്ന് പറയുന്നത്. കാര്യം ലാലേട്ടനും പൃഥ്വിരാജും ആ സിനിമയ്ക്കകത്ത് തുല്യ പ്രാധാന്യമുള്ള റോളുകളിലായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സിനിമ, ഇനി അതല്ലെങ്കിൽ തന്നെയും സംവിധായകനായിരുന്നു പൃഥ്വിരാജ് എന്നുള്ളതാണ് അതിനകത്തൊരു വാസ്തവം. അപ്പോൾ പൃഥ്വിരാജിൻ്റെ വർക്ക് സ്പേസിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം, ഒരു പീഡന ആരോപണം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആരോപണം ഉള്ള സ്ഥിതിക്ക് എനിക്ക് പൃഥ്വിരാജിൻ്റെ അടുക്ക് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഈ നടി പറഞ്ഞിട്ടാണ് പൃഥ്വിരാജ് അറിയുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഹൈദരാബാദിൽ, അതായത് പൃഥ്വിരാജിൻ്റെ മൂക്കിൻ്റെ താഴെ ഇങ്ങനൊരു സംഭവം നടന്നിട്ടും പൃഥ്വിരാജ് അന്ന് അറിഞ്ഞിട്ടില്ല എന്നാണ് പൃഥ്വിരാജിൻ്റെ അടുക്ക ഈ നടി സംസാരിച്ചപ്പം ആ നടിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ തൻ്റെ വർക്ക് സ്പേസിൽ നടക്കുന്ന ഒരു പ്രശ്നം പോലും, തൻ്റെ മൂക്കിൻ്റെ താഴെ നടക്കുന്ന ഒരു പ്രശ്നം പോലും അദ്ദേഹത്തിന് അറിയാൻ സാധിക്കുന്നില്ല. പിന്നീട് ആ നടി പറഞ്ഞതിന് ശേഷം, നടി പറയുന്നതിന് തൊട്ട് മുമ്പ് ബ്രോഡാഡി കഴിഞ്ഞിട്ട് ഇതേ അസിസ്റ്റന്റ് ഡയറക്ടറെ എമ്പുരാൻ എന്ന് പറയുന്ന പൃഥ്വിരാജിൻ്റെ സിനിമയിലെ അതിനകത്തും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അദ്ദേഹം നിയോഗിക്കുകയും അത്തരത്തിലുള്ളൊരു ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്തപ്പോഴാണ് നടി ഈ കാര്യം പൃഥ്വിരാജുമായിട്ട് സംസാരിക്കുന്നത്. അതിനെ തുടർന്ന് അയാളെ അവിടെ നിന്ന് ഒഴിവാക്കിയെന്ന് നടിക്ക് അറിയാൻ സാധിച്ചു. പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടോ എന്നില്ല അറിയില്ല. അവർ തെലങ്കാന പോലീസിനോട് പറഞ്ഞപ്പം ഈ പ്രതി എന്ന് പറയുന്ന ആളിന് എവിടെയാണെന്ന് അറിയില്ലെന്നാണ് പോലീസിൻ്റെ ഒരു സ്റ്റാൻഡ്, പോലീസിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അതേ സമയത്ത് ഈ പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട് എന്നാണ് ഈ യുവതിയുടെ ആരോപണം എന്ന് പറയുന്നത്.
അപ്പം അത് മാത്രമല്ല, ഇനി പൃഥ്വിരാജ് ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഈ പൃഥ്വിരാജ് ഘോരം ഘോരം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, അതായത് നടിയെ ആക്രമിച്ച സമയത്ത് ദിലീപിനെ ശക്തമായിട്ട് സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട കാലം മുതൽ, അല്ലെങ്കിൽ അതിനു മുമ്പും അതിനുശേഷമൊക്കെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, നടിമാർക്കെന്നുള്ളതല്ല സ്ത്രീകൾക്കും അല്ലെങ്കിൽ പ്രത്യേകിച്ച് നടിമാർക്കൊക്കെ വേണ്ടിയിട്ട് ഘോരം ഘോരം വാദിക്കുന്ന ആളാണ് പൃഥ്വിരാജ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് എന്ത് പിന്തുണയാണ് പൃഥ്വിരാജ് കൊടുത്തത്? അവർക്ക് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ നിയമപരമായിട്ടോ, സാമ്പത്തികം ഞാൻ ഉദ്ദേശിച്ച ഒരു കേസ് നടത്താനുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള എന്ത് പിന്തുണയാണ് പൃഥ്വിരാജ് അവർക്ക് കൊടുത്തത്? ഈ നാളിതുവരെ അവരെ വിളിച്ചിട്ട്, കാര്യം അവരുടെ ആ ഒരു ചാനലിലുള്ള ചർച്ചക്കിടയിൽ കൂടെ പൃഥ്വിരാജ് അതിനുശേഷം അവരെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല. അതെന്താണ്? സ്ത്രീകൾക്ക് വേണ്ടി ഘോരം ഘോരം വാദിക്കുന്ന പൃഥ്വിരാജ് എന്തുകൊണ്ടാണ് ആ സ്ത്രീക്ക് നിയമസഹായം വാഗ്ദാനം ചെയ്തില്ല? അല്ലെങ്കിൽ ആ സ്ത്രീക്ക് എന്നാണ് കേസിൻ്റെ പുരോഗതി, കേസ് എവിടം വരെയായി എന്നൊന്നും അന്വേഷിക്കാത്ത എന്താണ് പൃഥ്വിരാജ്? അപ്പോൾ പൃഥ്വിരാജിന് അതിനൊക്കെ ബാധ്യതയില്ലേ? ഇനി ഇത് എല്ലാം പോട്ടെ, ഇപ്പോൾ ഈ കേസുമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനം വിളിച്ച് അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അമ്മ സംഘടനയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന കൂട്ടത്തിൽ തൻ്റെ വർക്ക് സ്പേസ് ശുദ്ധീകരിച്ച് നിർത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുമ്പോൾ, അല്ലെങ്കിൽ സുരക്ഷിതമാക്കി നിർത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ ഒരു ഇൻസിഡൻറ്റ് അദ്ദേഹം അവിടെ പറഞ്ഞില്ല? അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ, എൻ്റെ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം സംഭവിച്ച ഉടനെ ഞാനത് ആ സമയത്ത് ഞാൻ അറിഞ്ഞില്ല, പക്ഷേ അറിഞ്ഞ സമയത്ത് ഞാൻ അവരെ വിളിക്കുകയും ആശ്വസിപ്പിക്കുകയും അവരോടൊപ്പം നിയമപരമായിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒപ്പം ഉണ്ടാവുമെന്ന് പറയുകയും, അല്ലെങ്കിൽ ഈ കുറ്റക്കാരനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കാത്ത എന്താ? അപ്പം ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ പോലും ഇത്തരത്തിലുള്ളൊരു സംഭവം അതേ ഒളിച്ചു വെച്ചതല്ലേ? ഇപ്പം അങ്ങനെയാണെങ്കിൽ തന്നെ ഈ കുറ്റക്കാരൻ ആ സ്ത്രീ പറഞ്ഞതിന് ശേഷം ഈ അസിസ്റ്റന്റ് ഡയറക്ടറെ ഒഴിവാക്കി വിട്ടു എന്നുള്ള വാർത്തകൾ കേൾക്കുമ്പം അതല്ലല്ലോ പൃഥ്വിരാജിനെ പോലുള്ള ഒരാൾ ചെയ്യേണ്ടത്. ഇപ്പം ഇതുപോലുള്ള പൊതുകാര്യങ്ങളിൽ പ്രതികരിക്കാതെ മാറി നിൽക്കുന്ന മമ്മൂക്കയും ലാലേട്ടനൊക്കെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, പൃഥ്വിരാജ് എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മുന്നോട്ടിറങ്ങിയ ആളെന്നല്ലേ പറയുന്നത്, അല്ലെങ്കിൽ ഭയങ്കര പ്രതികരണശേഷിയുള്ള ആളല്ലേ അദ്ദേഹം. എന്തുകൊണ്ട് ഈ കുറ്റക്കാരനായിട്ടുള്ള അസിസ്റ്റന്റ് ഡയറക്ടറെ എന്തുകൊണ്ട് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നില്ല? പൃഥ്വിരാജിന് അത് ചെയ്യാമല്ലോ, കാര്യം അദ്ദേഹം ചെയ്യേണ്ട, നിയമപരമായിട്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കാമല്ലോ. അല്ലെങ്കിൽ തന്നെ ഇനി ഇപ്പോൾ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജ് എന്ത് മൊഴിയാണ്, പൃഥ്വിരാജിൻ്റെ മൊഴി തെലങ്കാന പോലീസ് എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ തെലങ്കാന പോലീസിനോട് പൃഥ്വിരാജ് അതായത് എന്ത് മൊഴിയാണ് കൊടുത്തിരിക്കുന്നത്? അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നും പൃഥ്വിരാജ് വിശദീകരിക്കാതെ അമ്മ സംഘടനയുടെ നിലപാടിനെ തള്ളുന്നു അല്ലെങ്കിൽ തള്ളുന്നില്ല എന്നുള്ള രീതിയിൽ കൂടെ വന്നൊരു വാർത്താ സമ്മേളനം നടത്തി കയ്യടി വാങ്ങിച്ച് പോകുമ്പം അദ്ദേഹത്തിന് എങ്ങനെ നെഞ്ചി തൊട്ട് പറയാൻ പറ്റും അദ്ദേഹത്തിൻ്റെ വർക്ക് സ്പേസ്, അതായത് അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ താഴെയുള്ള ഭാഗം ഈ സുരക്ഷിതമായിരിക്കുന്നു അദ്ദേഹത്തിന് എങ്ങനെ പറയാൻ പറ്റും? അപ്പം വാചകോടി വേറെ, പ്രവൃത്തി വേറെ, അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഏതൊരാൾക്കും വന്ന് വാചകം അടിച്ചിട്ട് പോകാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പ്രവൃത്തിയും വാചകോടിയും ഒന്നാക്കാം. ഇതെല്ലാം ഇപ്പം 24 എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനലിലാണ് ഇത്തരത്തിലുള്ള ഒരു സ്ത്രീയുടെ ആരോപണം വന്നത്. ഇനി ഇത്തരത്തിലുള്ള ഒരു ആരോപണം തെറ്റാണെങ്കിൽ പൃഥ്വിരാജ് എന്തുകൊണ്ട് പറയുന്നില്ല ഇത്തരത്തിലുള്ള ഒരു ആരോപണം വ്യാജമാണെന്ന് പറഞ്ഞിട്ട്? അത്തരത്തിലുള്ള ഒരു ആരോപണം, അതായത് പൃഥ്വിരാജ് ഡയറക്ടറായിട്ടുള്ള ഒരു സിനിമയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ച് അവർക്കെതിരെ എന്തുകൊണ്ട് പൃഥ്വിരാജ് നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല?
അപ്പോൾ ഇതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇത് യാഥാർത്ഥ്യമാണെന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതല്ല. ഈ പറഞ്ഞ കണക്ക് ആ സ്ത്രീ നിയമപരമായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ അവരോടൊപ്പം നിന്ന് ഫൈറ്റ് ചെയ്യുകയും അവർക്കത് തെളിയിക്കാൻ പറ്റുന്നെങ്കിൽ ആ കുറ്റക്കാരനായിട്ടുള്ള ആളെ ശിക്ഷിക്കാൻ വേണ്ടുന്ന നടപടികൾ, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള നടപടികൾ എടുക്കുകയും, ഇനി അതല്ല ഇത്തരത്തിലുള്ളൊരു നമ്മൾ പറയുന്ന കണക്ക് എല്ലാ പരാതികളും വ്യാജമാണെന്നുള്ള രീതിയിൽ ഒക്കെ ആൾക്കാർ സംസാരിക്കുന്ന കണക്ക് ഇത് ശരിയായിട്ടുള്ള ഒരു പരാതി അല്ല എങ്കിൽ ഈ പറഞ്ഞ കണക്ക് അയാൾക്ക്, ഈ അസിസ്റ്റന്റ് ഡയറക്ടർക്ക് ജീവിതകാലം മുഴുവൻ ഒളിച്ചോടി നടക്കാതെ അയാൾക്ക് നിയമത്തിന് മുമ്പിൽ വന്ന് അയാളുടെ നിരപരാധിത്വം തെളിയിച്ച് അയാൾക്ക് സ്വതന്ത്രനായിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് നടന്ന് ഇറങ്ങാനുള്ള ഒരു അവസരം പൃഥ്വിരാജ് ഉണ്ടാക്കണ്ടേ? അപ്പോൾ ഇതൊന്നുമില്ലാതെ വന്നിട്ട് വർക്ക് സ്പേസ് സുരക്ഷിതമാക്കും, ദേവി ചെയ്ത് ഇത്തരത്തിലുള്ള പൊള്ളയായിട്ടുള്ള വാചകടി അടിക്കുമ്പം ചില ആൾക്കാർ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് കോരിത്തെരിച്ച് അല്ലെങ്കിൽ കുളിർമഴ കൊണ്ട് കൈയടിക്കുമായിരിക്കും. പക്ഷേ അത്തരത്തിലുള്ള കാര്യം പൃഥ്വിരാജിനെ പോലുള്ള ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്, അല്ലെങ്കിൽ ഉണ്ടാകുന്ന പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.